അമേരിക്കയും ഇറാനും തമ്മിൽ നിലനിൽക്കുന്ന സംഘർഷാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഒമാൻ മധ്യസ്ഥത വഹിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ഈ വിഷയത്തിൽ ഊന്നിരിക്കുന്ന കാര്യങ്ങൾ ഒമാൻ വഴി ഇറാനെ അറിയിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കടലുമായിട്ടും ഭൂമിയായിട്ടും അതിർത്തി പങ്കിടുന്നതാണ് ഇറാനും ഒമനും തമ്മിലുള്ള ബന്ധം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തമ്മിൽ എല്ലാ കാലത്തും വലിയ സൗഹൃദവും വലിയ ബന്ധവും ഉണ്ടായിരുന്നു. അമേരിക്കയുമായിട്ടും വലിയ ബന്ധമുള്ളതാണ് ഒമാൻ എല്ലാ കാലത്തും. പക്ഷെ അവർക്ക് ഒരു വിഷയം വന്നിരുന്നത് ജിദ്ദ ഉച്ചകോടിയോടനുബന്ധിച്ച് ചൈനക്ക് ഒമാൻ ഭൂപ്രദേശം വിട്ടുകൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക വലിയ ഒടക്ക് ഉണ്ടാക്കിയിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഒമാന്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് തങ്ങൾ തീരുമാനമെടുക്കുമെന്നും മറ്റൊരു രാജ്യത്തെ ആശ്രയിക്കേണ്ട സാഹചര്യങ്ങളും അവസ്ഥകളും നിലവിലില്ല എന്നുമാണ് അമേരിക്ക അതിന് മറുപടി പറഞ്ഞത്. ജിദ്ദ ഉച്ചകോടിയോടനുബന്ധിച്ച് അറബ് രാജ്യങ്ങളിൽ ആദ്യമായിട്ടാണ് ചൈനക്ക് അവരുടെ എയർബേസ് സ്ഥാപിക്കാനും സൈനികപരമായിരിക്കുന്ന പ്രാക്ടിക്കലിനു വേണ്ടി ഭൂപ്രദേശം വിട്ടു നൽകുമെന്ന് ഒമാൻ പറഞ്ഞു. അതോടനുബന്ധിച്ച് മറ്റു പല രാജ്യങ്ങളും ഇതിന് പിന്തുണ പറയുകയും ചെയ്തു. ഇതോടെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾക്ക് മിഡിൽ ഈസ്റ്റിലേക്ക് പ്രവേശിക്കാനുള്ള വാതായനം ഒമാനാണ് തുറന്നു കൊടുത്തത്. അത് അനുചിതമായിരിക്കുന്ന കാര്യമല്ല എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ അമേരിക്കയുടെ പ്രതികരണം. എന്നാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം യമനുമായി ബന്ധപ്പെട്ട് ഇറാനുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷാവസ്ഥയാണ്, യുദ്ധമുഖത്താണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക നിൽക്കുന്നത്. ഇത് ആരംഭം കുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അന്ത്യം എങ്ങനെയാവും എന്നുള്ളത് വിലയിരുത്താൻ വേണ്ടി സാധിക്കാത്ത വിധം അമേരിക്ക വലിയ പ്രയാസത്തിലാണ്. അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങളിലൊന്ന് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സുതാര്യമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അമേരിക്കയായിട്ട് ബന്ധപ്പെട്ട് ഒരു നിലക്കും തങ്ങളൊരു കരാറുണ്ടാക്കാൻ താല്പര്യമില്ലെന്ന് ഒമാൻ തുറന്നു പറഞ്ഞതോടുകൂടി, ഇറാൻ തുറന്നു പറഞ്ഞതോടുകൂടി സംഘർഷാവസ്ഥ മൂർച്ഛിക്കുകയും ചെങ്കടലിനെ കേന്ദ്രീകരിച്ചും മെഡിറ്ററേനിയൻ കടലിനെ കേന്ദ്രീകരിച്ചുമെല്ലാം യുദ്ധക്കപ്പൽ അമേരിക്ക അയക്കുകയും ചെയ്തു. അറേബ്യൻ കടലും ഇന്ത്യൻ മഹാസമുദ്രവും ഇതിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യങ്ങളും ഇതിനിടെ തന്നെ പുറത്തു വന്നതാണ്. മേഖല വലിയ സംഘർഷാവസ്ഥയിലും വലിയ വിഷയത്തിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിൽ നിന്ന് ഒരു അയവ് വരുത്താനും മിഡിൽ ഈസ്റ്റിനെ രക്ഷിക്കാനും അമേരിക്കക്ക് താല്പര്യമുണ്ട്. കാര്യം എന്ന് പറയുന്നത്, യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ ഈ നിലവിലെ അറേബ്യൻ രാജ്യങ്ങളുടെ നയങ്ങളും നിലപാടുകളും ഏറെക്കുറെ ഇറാനോട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായി കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ഈ മേഖല അപ്രത്യക്ഷമാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. അറേബ്യൻ മേഖല അപ്രത്യക്ഷമാകുക എന്ന് പറഞ്ഞാൽ അത് അമേരിക്കയുടെ സാമ്പത്തിക മേഖലയെ സാരമായിട്ടത് ബാധിക്കും. ലോകത്താകമാനമുള്ള സാമ്പത്തിക വരുമാനത്തിൻ്റെ ഏകദേശം 15 മുതൽ 30% വരെ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലാണ് എന്നതിനാൽ ഈ മേഖലയും അമേരിക്കയും തമ്മിൽ ഉടക്കുണ്ടാവുന്ന സമയത്ത് സാമ്പത്തിക രംഗം ബാധിക്കുന്നതിനപ്പുറം മൂന്നാം ലോക രാജ്യങ്ങൾ അമേരിക്ക അംഗീകരിക്കുന്ന സ്ഥിതിവിശേഷത്തിൽ നിന്ന് മാറ്റങ്ങൾ വരികയും ചെയ്യും. ഈ സ്ഥിതി തുടരുന്നതിന് അമേരിക്കയ്ക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അമേരിക്കയുമായി നേരിട്ട് ഒരു ചർച്ചക്കുമില്ല എന്ന് ഇറാൻ തുറന്നു പറഞ്ഞതോടുകൂടി മറ്റ് പോംവഴികൾ തേടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഒമാൻ പ്രത്യക്ഷപ്പെടുന്നത്. ഒമാനോട് ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി അമേരിക്ക പറഞ്ഞു എന്നുള്ളൊരു അഭിപ്രായം വരുന്നുണ്ട്. രണ്ട് വിഷയങ്ങൾക്കിടയിൽ മധ്യസ്ഥ വഹിക്കാൻ വേണ്ടി ഒമാൻ തയ്യാറായി മുന്നോട്ട് വന്നതാണ് എന്നുള്ള അഭിപ്രായം വരുന്നുണ്ട്. ഏതായിരുന്നാലും ഇറാനുമായിട്ട് ഒമാൻ ഈ കാര്യം സംസാരിച്ചു. ഇറാൻ ഈ കാര്യത്തിൽ പറഞ്ഞ മറുപടി, ഞങ്ങളുടെ നയങ്ങളിൽ നിന്നും നിലപാടിൽ നിന്നും മാറ്റം വരുത്താൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, തയ്യാറല്ല. പക്ഷേ എന്തൊക്കെയാണ് കരാർ വ്യവസ്ഥകൾ എന്നുള്ളതും ഞങ്ങൾ എങ്ങനെയൊക്കെയാണ് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ളൊരു അവസര സാഹചര്യങ്ങൾ നമ്മൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കാം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിലോ ചർച്ച ചെയ്ത് ഏതെങ്കിലും തരത്തിൽ അമേരിക്ക മുന്നോട്ട് വെക്കുന്ന ഏതെങ്കിലും ഒരു നിർദ്ദേശം അംഗീകരിച്ചാൽ യുദ്ധം അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ ഈ ഭീഷണി സ്വഭാവ രീതികൾ അവസാനിപ്പിക്കാം എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ 3 യുദ്ധത്തെ അഭിമുഖീകരിക്കുന്ന രാജ്യമാണ് അമേരിക്ക. ഈ മൂന്ന് യുദ്ധത്തിലും വില്ലനായി നിൽക്കുന്നത് ഇറാനാണ്. ഈ 3 മേഖലാ യുദ്ധത്തിലും അവിടുത്തെ ഏറ്റവും വലിയ സൈനിക രാഷ്ട്രങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള വിജയമില്ല. നഷ്ടങ്ങളും നാശങ്ങളും സാമ്പത്തിക തകർച്ചയും സൈനികരുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട പ്രയാസവുമല്ലാതെ ഒരു വിജയമുണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിന്നിട്ടാണ് അമേരിക്ക ഈ 1.5 വർഷം യുദ്ധം ചെയ്തത്. അവിടെ ഇസ്രായേൽ വിജയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, മിഡിൽ ഈസ്റ്റ് മേഖല അമേരിക്കയിൽ നിന്ന് അകന്നു പോകാൻ അത് വലിയ കാരണമാവുകയും ചെയ്തു. ഉക്രൈൻ റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധവുമായി ബന്ധപ്പെടുന്ന സ്ഥിതിയിൽ ഉക്രൈന് പൂർണ്ണമായിരിക്കും സപ്പോർട്ട് ചെയ്ത രാജ്യമാണ് അമേരിക്ക. ഉക്രൈന് ജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവിടെയും ഇറാന് ഉക്രൈനെതിരെ റഷ്യയെ സഹായിച്ചു. ഇസ്രായേൽ പലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിനെതിരെ പലസ്തീനെ സഹായിച്ചു. മൂന്നാമത്തെ മേഖലാ യുദ്ധം എന്ന് പറഞ്ഞാൽ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. യമനും അമേരിക്കയും തമ്മിൽ നേരിട്ടുള്ള യുദ്ധമാണ്. ഈ യുദ്ധത്തിൽ യമനെ പൂർണ്ണ തോതിൽ തന്നെ ഇറാൻ സഹായിച്ചു. അവിടെ എതിർക്കുന്നത് അമേരിക്കയാണ്. അമേരിക്ക അതിജീവനം വലിയ പ്രയാസമാണ്. അപ്പോൾ 3 മേഖലാ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുന്ന സമയത്തും അമേരിക്ക പങ്കാളിത്തമുള്ള യുദ്ധമാണ് 3 നടക്കുന്നത്. അവിടെ 3 രാജ്യത്തും വില്ലനായി നിൽക്കുന്നത് ഇറാനാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇറാൻ്റെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ മേഖലയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കുകയും അറേബ്യൻ മേഖലയിലേക്ക് തങ്ങളുടെ നിലപാടിനെതിരെ പ്രവർത്തിക്കുന്നൊരു സാഹചര്യം വന്നാൽ നിങ്ങൾക്കെതിരെ ആക്രമിക്കുന്ന തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് ഇതിന് മുൻപ് തന്നെ ഇറാൻ പറഞ്ഞിട്ടുണ്ട്.
തങ്ങൾക്ക് ആരോടും ശത്രുതയില്ല, അങ്ങനെ തന്നെ ഞങ്ങളെ തിരിച്ചും നിങ്ങൾ കാണുകയും വേണം. അറേബ്യൻ മേഖലയിലുള്ള അമേരിക്കയുടെ താവളത്തിൽ നിന്ന് തങ്ങളുടെ രാജ്യത്തിന് നേരെ അക്രമം ഉണ്ടായാൽ തീർച്ചയായിട്ടും ആ രാജ്യത്തുള്ള താവളത്തിന് നേരെ തിരിച്ചടിക്കുക എന്നുള്ളത് ഞങ്ങളുടെ സ്വാതന്ത്ര്യ അവകാശമാണ്. തീർച്ചയായിട്ടും ഞങ്ങളത് ചെയ്യും. ഇത് പറയുന്നതോടുകൂടി ഈ അറേബ്യൻ രാജ്യങ്ങൾക്കും വലിയ ഭയപ്പാടാണ്. അതോടനുബന്ധിച്ച് അറബ് രാജ്യങ്ങളിലെ പല രാജ്യങ്ങളും അമേരിക്കയുമായിട്ട് നേരിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം, തങ്ങളുടെ രാജ്യത്തുള്ള നിങ്ങളുടെ താവളം ഉപയോഗിച്ചുകൊണ്ട്, അതായത് അറേബ്യൻ രാജ്യത്ത് സ്ഥിതി ചെയ്യുന്ന അമേരിക്കയുടെ സൈനിക താവളത്തിൽ നിന്ന് ഒരിക്കലും ഇറാനെയോ മറ്റേതെങ്കിലും രാജ്യത്തെയോ നിങ്ങൾ ആക്രമിക്കാൻ പാടില്ല. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളെ ബന്ധത്തെ അത് സാരമായിട്ട് ബാധിക്കും. അതിന് ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ഇറാഖിലെ ബാഗ്ദാദിൽ നിന്നാണ് അമേരിക്ക ഈ ഇറാൻ്റെ സൈനിക കമാൻഡറെ അമേരിക്ക കൊലപ്പെടുത്തുന്നത്. അപ്പോൾ അന്ന് ഇറാഖ് പറഞ്ഞിരിക്കുന്ന കാര്യം, ഞങ്ങൾക്ക് ആരോടും ശത്രുതയില്ല, ഞങ്ങളൊരാളെയും ആക്രമിക്കാറില്ല, തിരിച്ച് ഞങ്ങൾക്കൊരു അക്രമം ഉണ്ടാവാനും പാടില്ല. പക്ഷേ അമേരിക്ക ആ പ്രവൃത്തി ഞങ്ങളുടെ ഭൂമിയിൽ ചെയ്യുന്ന സമയത്ത് ഇറാൻ എന്ന് പറയുന്ന രാജ്യമാണെങ്കിലും മറ്റേത് രാജ്യമാണെങ്കിലും തങ്ങളെ തിരിച്ച് ആക്രമിക്കുമ്പോൾ അതിൻ്റേതായിരിക്കുന്ന പ്രയാസം ഞങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് ഇവിടുന്ന് അത് ചെയ്യരുത്. അതിൻ്റെ ആവർത്തനമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയങ്ങൾ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുന്ന സമയത്ത് ഏത് തരത്തിലാണ് ഇത് അവസാനിക്കുക എന്നുള്ളത് ആർക്കും കണക്കുകൂട്ടാൻ വേണ്ടി പറ്റില്ല. കാരണം വളരെ പെട്ടെന്ന് തന്നെ അവസാനിക്കുന്ന ഒരു യുദ്ധമായിട്ടാണ് ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധത്തെ ഇസ്രായേൽ കണ്ടത്. 48 മണിക്കൂർ മുതൽ 78 മണിക്കൂറിൻ്റെ ഇടയിൽ തങ്ങളുടെ ലക്ഷ്യങ്ങൾ മുഴുവനും നേടിക്കൊണ്ട് ഹമാസിനെ ഇല്ലാതാക്കി സുരക്ഷാ സംബന്ധമായിരിക്കുന്ന മതിൽക്കെട്ടുകൾ ഇസ്രായേലിന് വേണ്ടി പണി കഴിപ്പിച്ചുകൊണ്ട് ലോകത്തിനെ ഞങ്ങൾ അതിശയിപ്പിക്കുമെന്നാണ് അന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധത്തോടനുബന്ധിച്ച് പറഞ്ഞത്. മേലിൽ ഒരു യുദ്ധം, ഒരു അക്രമം ഇസ്രായേലിൻ്റെ ഭൂമിയിലേക്ക് ഇല്ലാത്ത വിധം തങ്ങളവിടെ നിലം പരിശാക്കുമെന്ന് പറഞ്ഞിട്ട് 1.5 കൊല്ലത്തോളമായി ഒന്നും നടന്നിട്ടില്ല. രണ്ടാമത്തെ ഒരു യുദ്ധം എന്ന് പറയുന്നത് ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധം വളരെ എളുപ്പത്തിൽ തന്നെ അവസാനിക്കുമെന്നാണ് റഷ്യ പറഞ്ഞിരുന്നത്. ഒരാഴ്ച കൊണ്ട് മുഴുവനും ഇല്ലാതാക്കി തങ്ങളുടെ നിലപാടുകളും സമീപനങ്ങളും ലോകത്തിന് മുൻപിൽ കൃത്യമായ രീതിയിൽ പറയുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒന്നും നടന്നിട്ടില്ല. വർഷം 3 കഴിഞ്ഞു. അപ്പോൾ വലിയ വലിയ സൈനിക ബലമുള്ള ശക്തികളൊക്കെ അപ്രതീക്ഷിതമായിരിക്കുന്ന തിരിച്ചടികൾ നേരിടുന്ന ഈ കാലത്ത് ഇറാനുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ എത്രത്തോളം ഗുണപരമാകും എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു ഏകോപനം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല. ഇതൊരു പ്രതിസന്ധിയായിട്ടാണ് അവർ കാണുന്നത്. അതുകൊണ്ട് ഏറ്റുമുട്ടാനില്ല. അങ്ങനെ അതിനപ്പുറമായ രീതിയിൽ എന്ത് ചെയ്യണം? മധ്യസ്ഥതയോടെ പ്രശ്നം പരിഹരിക്കണം. അതിനാണ് ഒമാനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഇനി ഒമാൻ ഇതിൽ എന്താണ് പങ്കാളിത്തം വഹിക്കുക, ഏത് തരത്തിലാണ് ഇറാനുമായിട്ട് സമീപിക്കുക, ഇറാൻ്റെ നിലപാട് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ആദ്യഘട്ടത്തിൽ ഒരു ഈ സർക്കാർ തലത്തിലുള്ള ചർച്ച, ഉദ്യോഗ തലത്തിലുള്ള ചർച്ച എന്നാണ് പറയുന്നത്. പിന്നീട് നയതന്ത്രത്തിലുള്ള തലർച്ച ഈ ചർച്ച നടക്കും. അതിനുശേഷം ഔദ്യോഗികപരമായിരിക്കും ചർച്ച നടക്കും. മൂന്ന് ഘട്ടമായി ചർച്ച നടത്തിയിട്ട് ഏറെക്കുറെ പ്രശ്ന പരിഹാരമുണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്താൻ വേണ്ടിയുള്ള ശ്രമം ഒമാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന തരത്തിലുള്ള വിവരമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ലോകത്താകമാനമുള്ള രാജ്യത്തിലെ വലിയ വലിയ സൈനിക ബലമുള്ള ശക്തിയുള്ള രാജ്യങ്ങളുടെ വിഷയങ്ങൾ തീർക്കാൻ ഒന്നുകിൽ ഖത്തർ വേണം, അതല്ലെങ്കിൽ സൗദി അറേബ്യ വേണം, അതല്ലെങ്കിൽ oman വേണം എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളത് ഒരു ശുഭസൂചനയായിട്ട് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയങ്ങളെ മനസ്സിലാക്കുകയും അതേക്കുറിച്ച് അഭിപ്രായം പറയുകയും ചെയ്യുന്നത്.